സംഘടനയുടെ ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തുന്ന സംഗതിയാണ്. അതിൻ്റെ തുടർച്ച എന്നുള്ള നിലയ്ക്ക് അത് ഉന്നതികളിലേക്കുള്ള ഇടപെടൽ നമുക്ക് നടത്തുവാനായിട്ട് സാധിച്ചു. ആ ഉന്നതികൾ എന്നുള്ള നിലയിലേക്ക് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ 15 ഉന്നതികൾ ഏറ്റെടുത്തുകൊണ്ട് അവിടെ ഗ്രീൻ പ്രോട്ടോക്കോൾ എന്നുള്ള നിലയ്ക്ക് പരിപാലിക്കുന്ന തരത്തിലേക്കും അവിടെയുള്ള ആവശ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിച്ച് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നമുക്ക് നടത്തുവാനായിട്ട് സാധിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് സാമൂഹ്യ പഠനമുറികൾ ഇല്ല എന്ന് കാണുന്ന സ്ഥലങ്ങളിൽ സാമൂഹ്യ പഠനമുറികൾ അത് നൽകുന്നതിന് വേണ്ടിയും അവിടെ ഉള്ളത് നന്നാക്കി കൊടുക്കുന്നതിന് വേണ്ടിയുമുള്ള ഇടപെടലും ഇതിൻ്റെ ഭാഗമായിട്ട് ഒക്കെ തന്നെ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. സാമൂഹ്യ പ്രതിബദ്ധതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കുമ്പോൾ തന്നെ കഴിഞ്ഞ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് 80 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തുകൊണ്ടാണ് സമ്മേളനത്തിലേക്ക് പോയത്. ആ തുക ശേഖരിച്ചത് മാറ്റിവെച്ചതെന്ന് പറയുന്നത് നമ്മുടെ കഴിഞ്ഞ സമയത്ത് സംസ്ഥാന കലാമേളയും കായികമേളയും നടത്തുന്നത് ഒഴിവാക്കിക്കൊണ്ട്, ജില്ലാ കലാമേള ഒഴിവാക്കിക്കൊണ്ട് അതിൽ നിന്നുകൂടി സമാഹരിക്കുന്ന തുകയും വിവിധ ജില്ലാ കമ്മിറ്റികളിൽ നിന്ന് സ്വരൂപിച്ച തുകയും എന്നുള്ള നിലയ്ക്കാണ് 80 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ആ സാമൂഹ്യ പ്രതിബദ്ധതയുടെ തുടർച്ചയാണ് ഇപ്പോഴും നമുക്ക് നടത്തുന്നത്. ആ തുടർച്ചയിലാണ് 60 വർഷമാകുമ്പോൾ 60 വീട് എന്നുള്ള സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് അനുബന്ധ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുത്തിട്ടുള്ളത്. മാലിന്യമുക്ത കേരളത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി സജീവമാവുകയും സംസ്ഥാനത്താകെ തന്നെ 379 യൂണിറ്റുകളിലും ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം നടത്തുകയും ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് 501 കേന്ദ്രങ്ങളിൽ 1002 ബിന്നുകൾ സ്ഥാപിച്ചുകൊണ്ട് ഈ മാലിന്യ മുക്ത പ്രവർത്തനത്തിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ചേരുന്ന ഒരു ഇടപെടൽ നമുക്ക് നടത്തുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളൊക്കെ തന്നെ നിൽക്കുമ്പോൾ തന്നെയാണ് ഇവിടെ എ.വി. ചന്ദ്രൻ സാർ സൂചിപ്പിച്ചത് സിവിൽ സർവീസ് നിലനിൽക്കണമോ എന്നുള്ള ആണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യചിഹ്നം എന്നുള്ള നിൽക്കുന്നത്. നമുക്ക് ഇന്ന് ഈ തരത്തിലേക്ക് നമുക്ക് നിൽക്കാൻ പറ്റുന്നു എങ്കിൽ അത് സിവിൽ സർവീസ്, ശക്തമായ സിവിൽ സർവീസ് ഉള്ളത് കൊണ്ട് തന്നെയാണ്.